നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് Israel. എല്ലാ തടവുകാരെയും മോചിപ്പിക്കുന്നതുവരെ യുദ്ധം നിർത്തുന്നത് അംഗീകരിക്കാൻ Israel ഇന് കഴിയില്ലെന്നും Israel ഉന്നത ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ നിരവധി ആളുകൾ തീർച്ചയായും ജീവിച്ചിരിപ്പുണ്ട്. പത്ത് പേർ ഉറപ്പായും ജീവിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ പരസ്യമായി സംസാരിക്കാൻ തനിക്ക് അധികാരമില്ലാത്തതിനാൽ തന്റെ പേര് വെളിപ്പെടുത്താനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾക്ക് അവരെ ഇവിടെ ഉപേക്ഷിക്കാൻ കഴിയില്ല, അവർ മരണപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ യുദ്ധം ഉടനെങ്ങും അവസാനിക്കാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. ബന്ദികളെ മുഴുവൻ ജീവനോടെ തങ്ങൾക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷേ ഈ യുദ്ധത്തിന് ചെറിയൊരു അയവ് ഉണ്ടായേക്കാം. ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് നേരത്തെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ള കാര്യം കൂടിയാണ്. അതിനിടെ ആറംഗ യുദ്ധ മന്ത്രിസഭ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പിരിച്ചുവിടുകയുണ്ടായി. മുൻ പ്രതിരോധ മന്ത്രിയും മുൻ ആർമി ജനറലുമായ ബെന്നി ഗാൻസ് യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെയായിരുന്നു ഈ നടപടി. ബെന്നി ഗാൻസും സഖ്യകക്ഷിയായ ഗാഡി ഐസൻകോട്ടും പിന്തിരിഞ്ഞതിന് പിന്നാലെയാണ് ഈ തീരുമാനം. പുതിയ മാറ്റം സൈന്യത്തിന്റെ കമാൻഡിംഗ് ശൃംഖലയെ ബാധിക്കില്ലെന്ന് Israel ഡിഫൻസ് ഫോഴ്സ് വക്താവ് അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ബെന്നി ഗാൻസിന്റെ പ്രത്യേക ആവശ്യപ്രകാരം അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയാണ് ക്യാബിനറ്റ് രൂപീകരിച്ചത് എന്നും അദ്ദേഹം ഒഴിഞ്ഞതോടെ ഇനി അതിന്റെ ആവശ്യമില്ല എന്നുമാണ് netanyahu വ്യക്തമാക്കിയത്. തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ യുദ്ധമന്ത്രിസഭയ്ക്കായി നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടാലും സംഘർഷത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. യുദ്ധ തീരുമാനങ്ങൾ എടുക്കുക സുരക്ഷാ ക്യാബിനറ്റാണ് എന്നതാണ് കാരണം. യുദ്ധമന്ത്രിസഭ പിരിച്ചുവിടാനുള്ള തീരുമാനം Israel ഇൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ കടുപ്പിക്കുമെന്നും റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം യു എസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടയിലും ഗാസയിൽ നിന്ന് ബന്ദികളെ കണ്ടെത്തി തിരിച്ചെത്തിക്കാനുള്ള നീക്കത്തിലാണ് Israel സേന. നാല് ബന്ദികളെ മോചിപ്പിക്കാൻ സേനയ്ക്ക് സാധിച്ചതോടെ കൂടുതൽ പേരെ പുറത്തെത്തിക്കാം എന്ന കണക്കുകൂട്ടലിലാണ് Israel സേന. ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്തുള്ള നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലാണ് ഹമാസ് Israel ബന്ദികളെ പാർപ്പിച്ചത്. തുടർന്ന് ആഴ്ചകളോളം ആസൂത്രണം ചെയ്ത രക്ഷാദൌത്യത്തിലൂടെ നാല് ബന്ദികളെ Israel രക്ഷപ്പെടുത്തുകയായിരുന്നു. വേഷം മാറി Israel കമാൻഡോസ് ഈ ക്യാമ്പിൽ നുഴഞ്ഞു കയറിയാണ് ബന്ദികളെ മോചിപ്പിച്ചത്. ബന്ദികളെ കണ്ടെത്തുന്നതിനായി Israel ഇന്റലിജൻസ് യു എസ് സഹായത്തോടെ ഡിജിറ്റൽ ഡേറ്റ, ഡ്രോൺ ഫൂട്ടേജ് അടക്കമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നു. നൂതന സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് ഈ ബന്ദികളെ കണ്ടെത്തി അവർ മോചിപ്പിച്ചത്. Israel commanding chief of staff Herzi ഹലേവിയും മറ്റ് ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരും രക്ഷാദൌത്യം നിരീക്ഷിച്ചു. രഹസ്യവാഹനങ്ങളിൽ വേഷം മാറിയാണ് സേന ക്യാമ്പിലെത്തിയത്. Israel സൈനികർ ഹമാസ് തീവ്രവാദികളുമായി ഇടപഴകുന്നതിനിടയിലാണ് പെട്ടെന്നുള്ള വെടിവെപ്പുണ്ടായതെന്നാണ് ദൃക്സാക്ഷികൾ നൽകിയ വിവരം. നോഹ അഗർമണി, അതുപോലെ Almog Meir Jan, Andrei Kozlov, സ്ലോമി സിവ് എന്നിവരെയാണ് Israel സേന മോചിപ്പിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.